ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി യുഎഇയിൽ കർശന നിയന്ത്രണങ്ങൾ. ആഘോഷങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. രാജ്യത്തെ 11 കാര്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ദേശീയ ദിനം സുരക്ഷിതമായ രീതിയിലും നിയമങ്ങൾ പാലിച്ചും ആഘോഷിക്കണമെന്ന് UAE ആഭ്യന്തര മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. നിയമലംഘകർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ജീവൻ അപകടത്തിലാക്കുന്നതോ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതോ ആയ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അനധികൃതമായി കൂട്ടം ചേരുക, ഗതാഗത തടസ്സമുണ്ടാക്കുകയോ പൊതു റോഡുകൾ തടയുകയോ ചെയ്യുക, സ്റ്റണ്ട് ഡ്രൈവിംഗ് നടത്തുക, ഡോറുകളിലൂടെയോ സൺറൂഫുകളിലൂടെയോ പുറത്തേക്ക് ചാഞ്ഞു നിൽക്കുകയോ തൂങ്ങിക്കിടക്കുകയോ ചെയ്യുക, വാഹനങ്ങൾ അനധികൃതമായ രൂപമാറ്റങ്ങൾ വരുത്തുകയോ അമിതമായ ശബ്ദമുണ്ടാക്കുകയോ ചെയ്യുക, ദേശീയദിന ആഘോഷവുമായി ബന്ധമില്ലാത്ത സ്കാർഫുകൾ ധരിക്കുക, UAE പതാകയല്ലാതെ മറ്റേതെങ്കിലും പതാക ഉയർത്തുക, വാഹനങ്ങളിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിക്കുക, ദേശീയദിന ആഘോഷവുമായി ബന്ധമില്ലാത്ത പാട്ടുകൾ വലിയ ശബ്ദത്തിൽ വെക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് അധികൃതർ നിരോധനം ഏർപ്പെടുത്തിയത്. നിയമലംഘകർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. വാഹനങ്ങൾ പിടിച്ചെടുക്കൽ, പിഴ ചുമത്തൽ ഉൾപ്പെടെ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ വ്യക്തമാക്കി. ദേശീയദിനത്തോടനുബന്ധിച്ച് രാജ്യത്ത് 2 ദിവസത്തെ പൊതു അവധിയും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനം, ദുബായ്.